Rahul സദാശിവന്റെ അടുത്തൊരു മാരക ഐറ്റം dies irae. നമുക്കറിയാം, മമ്മൂക്കേനെ ഇറക്കി ഭ്രമയുഗത്തിലെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിലൂടെ നമ്മളെ ഞെട്ടിച്ച മനുഷ്യനാണ് ഈ rahul sadashivan എന്ന് പറയുന്നത്. എന്ത് കിടിലം പടമായിരുന്നു അല്ലേ അത്. അത് മലയാളത്തിൽ മാത്രമല്ല ലോകത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കപ്പെട്ടു ആ ഒരു പടം ഈ ഒരു കാലഘട്ടത്തിലും ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് ഇറക്കുക എന്ന് പറയുന്നത്. അപ്പൊ പുള്ളി അടുത്ത മാരക ഐറ്റായിട്ട് വന്നിരിക്കുകയാണ് ഈ പറയുന്ന dies irae എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ട്രെയിലറും അതിന്റെ ടീസറൊക്കെ റിലീസായി. മാത്രമല്ല ഈ ഒരു പടത്തോട് കൂടെ Pranav mohanlalന്റെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് അല്ലെങ്കിൽ ഒരു അടുത്തൊരു ബെഞ്ച് മാർക്ക് പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു മൈൽ സ്റ്റോൺ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. കാരണം ട്രെയിലറും ടീസറൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും അങ്ങനത്തെ പെർഫോമൻസ് ആണ് പുള്ളി അതിനകത്ത് ചെയ്തേക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ പടത്തിന്റെ റിലീസ് ഡേറ്റ് വന്നു 31 ഒക്ടോബർ ആണ്. മാത്രമല്ല ഈ പടം റിലീസ് ആവുന്ന ടൈം എന്ന് പറയുന്നത് രാത്രി 9 മണിക്കാണ്. അപ്പൊ എന്തായിരിക്കും 9 മണിക്ക് ഈ ഒരു പടത്തിന്റെ ഷോ വെച്ചേക്കുന്നത്? അതൊരു ബ്രില്യൻസ് ആയിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പ്രേത ഹൊറർ മോഡിൽ വരുന്ന ഒരു പടം, ആ പടം റിലീസ് വെക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ടൈം എന്ന് പറഞ്ഞാൽ രാത്രി 9 മണിക്ക് എങ്ങനെയുണ്ട് അതിന്റെ ഒരു കളി? കാരണം പടത്തിന്റെ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ആയാൽ മാത്രം വേണമല്ലോ. നമ്മൾ പറയുമല്ലോ first impression is the best impression എന്ന് പറയുന്നത്. അപ്പൊ അത് ബെസ്റ്റ് ആയാൽ മാത്രമേ പടം സർവൈവ് ചെയ്യത്തുള്ളൂ. അപ്പോ ആ ഒരു ഇംപ്രഷനെ ഒന്നുകൂടെ ഇമ്പാക്ട് കൂട്ടണം എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? രാത്രിയിൽ പ്രേതപ്പടം പോയി കാണുമ്പോഴുള്ള എഫക്ട് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതേ എഫക്ട് തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഹൊറർ മോഡിലൊരു പടം രാത്രി 9 മണിക്ക് 8 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി രാത്രി നമ്മൾ തിയേറ്ററിലെത്തി അപ്പൊ കാണുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ഇമ്പാക്ട് ഉണ്ടല്ലോ മാൻ, അത് വേറെ ഒരു ഇമ്പാക്ട് തന്നെ ആയിരിക്കും കേട്ടോ. ഇനി പടം അത്രത്തോളം സ്റ്റഫ് ഇല്ലെങ്കിൽ കൂടെ ആ ഒരു സമയം അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, malaikkotta vaaliban ഇറങ്ങിയാൽ നമുക്കറിയാലോ, രാവിലെ 5:30-ക്കൊക്കെ ഷോ ഉണ്ടായിരുന്നു. ഒരു സ്ലോ പീസിൽ പോകുന്ന ഒരു നാടകം പോലത്തെ ഒരു പടത്തിന് ആൾക്കാർ ഭക്ഷണം പോലും കഴിക്കാണ്ട് തിയേറ്ററിൽ പോയി വിശന്നിരിക്കുന്ന സമയത്ത് കൊടുക്കുന്നത് ഇങ്ങനത്തെ ഒരു ട്രീറ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നല്ല നെഗറ്റീവ് റിവ്യൂ ആണ് വന്നേ. അല്ലെങ്കിൽ വേർഡ് ഓഫ് മൗത്ത് എന്ന് പറയുന്നത് ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു ഒരു പടത്തിന്. അത് ടോട്ടലി ആ പടത്തിന് ഇമ്പാക്ട് ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. വേറെ റീസൺ എന്ന് പറഞ്ഞാൽ പടം മാത്രമേ ഹൈപ്പിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ എല്ലാരും തിരക്കൂട്ടി ബുക്ക് ചെയ്തിട്ടൊക്കെ പോയി കണ്ടത് ഇങ്ങനെ ഒരു പടം. അപ്പൊ ആ ഒരു പ്രശ്നം dies iraeക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം Pranav mohanlalന്റെ പടം rahul sadashivan എന്നൊക്കെ പറഞ്ഞിട്ട് ട്രെയിലർ വന്നേ മുതൽ തന്നെ ഇതിന് നല്ല ഹൈപ്പുണ്ട് ഈ ഒരു പടത്തിന്. അപ്പൊ ഇങ്ങനെ ഒരു പടം രാവിലെ റിലീസ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അത് ആൾക്കാർക്ക് എങ്ങാനും അതിൽ ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര നെഗറ്റീവ് സാധനം വരും, പടം ഫ്ലോപ്പ് ആവും. അപ്പൊ അതിനെ ഒന്ന് മറികടക്കുക എന്നുള്ളതാണ് ഈ രാത്രി 9 മണിക്ക് ഷോ വെച്ചതിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. ഇപ്പൊ ഈ malaikkotta vaaliban ഇതേപോലെ തന്നെ ഒരു വൈകുന്നേരം അല്ലെങ്കിൽ 7:30-ന്റെ ഷോ ആണെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു വയറൊക്കെ നിറഞ്ഞിങ്ങനെ മത്തിലിങ്ങനെ സീറ്റിലും ചാരി ഇരുന്നിട്ട് ഈ പടം കാണുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും.
അത് ഇഷ്ടപ്പെട്ട കുറെ ആൾക്കാർ ഉണ്ടായും ചെയ്തായിരുന്നു പിന്നീട് OTT ഒരു പടം റിലീസായ സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ പടം ആവശ്യപ്പെടുന്ന സമയം എന്താണോ, അത് കാണാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സമയം ഏതാണോ ആ സമയത്ത് റിലീസ് വെച്ചു. അപ്പോൾ നല്ല റിവ്യൂ വരും, ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ആൾക്കാർക്ക് ഫീൽ ഉണ്ടാവും ഓരോ പടം കാണുമ്പോൾ എന്നുള്ളതാണ്. പിന്നെ സോഷ്യൽ മീഡിയ പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഇതിനകത്ത് ലാലേട്ടൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു തർക്കം. അതായത് ഇതിന്റെ ആ ഒരു റെഡ് ആൻഡ് ബ്ലൂവിലുള്ള ടോണിലുള്ള ഒരു പ്രൊഫൈൽ പിക്ക് വെച്ചപ്പോൾ ലാലേട്ടൻ വെച്ച സമയത്ത് പ്രണവ് mohanlal ഉം ഇതിന്റെ ക്രൂ എല്ലാവരും ഈ പറഞ്ഞ പോലെ റെഡ് ആൻഡ് ഈ ബ്ലൂല് സാധനം വെച്ചു. അപ്പോൾ അതിനകത്തുനിന്ന് ആൾക്കാർ റീഡ് ചെയ്തൊരു സാധനം ഇതിനകത്ത് ലാലേട്ടൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു സാധനമാണ്. ഉണ്ട് എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്. ഉണ്ടെങ്കിൽ സാധനം കത്തും, അത് ഉറപ്പാണ്. കാരണം ഇങ്ങനത്തെ ഒരു പടത്തിൽ ലാലേട്ടൻ വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ റേഞ്ച് കളി തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ വെയിറ്റിംഗ്, ഇങ്ങനെ ഒരു സാധനം കൂടെ അതിനകത്ത് സംഭവിക്കട്ടെ എന്ന്. അപ്പോൾ അത്രയും ഹൈപ്പ് ഉണ്ട് പടത്തിന്. അപ്പൊ ഇങ്ങനെ ഒരു സമയത്ത് പടം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പൊ പ്രേക്ഷകരുടെ അടുത്താണ് ഈ ഒരു പടത്തിന്റെ ഭാവി ഇരിക്കുന്നത്. ഇത് ഓടണോ ഓടണ്ടയോ? വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇതിന്റെ ഇടയ്ക്ക് നമുക്കറിയാം ലോകയൊക്കെ വന്നിട്ടുണ്ട്. ലോക വന്നു, ഭയങ്കര അഭിപ്രായം നേടി. അത് കേരളത്തിൽ മാത്രമല്ല, അത് വേൾഡിലെ തന്നെ ഭയങ്കര ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സിനിമയായി, ഇന്ത്യയിലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സിനിമയായി എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിലേക്കാണ് Pranav mohanlal ഇന്റെ dies irae and Rahul Sadasivan combo വരുന്നത്. നമുക്കറിയാം, ഭ്രമയുഗം കൊണ്ട് നമ്മളെ ഞെട്ടിച്ച ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോ അങ്ങേരുടെ പടം രാത്രി 9 മണിക്ക് പ്രേതപ്പടം, അല്ലെങ്കിൽ എനിക്ക് ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോൾ സോംബിയാണെന്ന് തോന്നിപ്പോയിട്ടോ. അപ്പോൾ രാത്രി 9 മണിക്ക് rahul sadashivan ന്റെ പടം പ്രേതം എല്ലാം കൂടെ ഭയങ്കര പോസിറ്റീവായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ ഇനി let's see തിയേറ്ററിൽ എങ്ങനെ ഉണ്ടാവും ഈ ഒരു പടം എന്നുള്ളത്.